ഹായ് ചേട്ടാ, NOC, പേരുമാറ്റൽ എന്നിവയെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമോ എന്ന് മഞ്ജു വിഷ്ണുനാഥ് ചോദിച്ചിട്ടുണ്ട്. NOC എന്ന് പറഞ്ഞാൽ no objection certificate. വാഹനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി ലോണായി പണം കടം കൊടുക്കുന്ന അല്ലെങ്കിൽ ലോൺ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നായിരിക്കും നമ്മൾ പൈസ എടുക്കുന്നത്. ബാക്കി പൈസ, ആ പൈസ ആയിരിക്കും നമ്മൾ കമ്പനിക്കാർക്ക് നേരിട്ട് കൊടുത്തിട്ട് ബാക്കി നമ്മളും പിന്നെ ബാങ്കുമായിട്ടായിരിക്കും ഡീലിങ്സ് മൊത്തം ഉള്ളത്. അപ്പോൾ ഈ വാഹനം നമ്മുടെ പേരിലായിരിക്കത്തില്ല, കമ്പനിയുടെ പേരിലായിരിക്കും. അത് വണ്ടിയുടെ ബുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഹൈപ്പോത്തിക്കേഷൻ ഏത് ബാങ്കുമായിട്ടാണ് അല്ലെങ്കിൽ ഏത് ഫിനാൻസ് സ്ഥാപനമായിട്ടാണുള്ളതെന്ന് കൃത്യമായിട്ട് അത് കാണാൻ പറ്റും. ഇത് നമ്മൾ എത്ര മാസത്തേക്കാണ്, 32 മാസം അല്ലെങ്കിൽ 36 മാസം അല്ലെങ്കിൽ എത്ര നാളത്തേക്കാണോ, ഒരു വർഷത്തേക്കായിരിക്കും. ചിലർ പെട്ടെന്ന് അടച്ചു തീർക്കാൻ വേണ്ടി ഒരു വർഷത്തേക്കും ഒന്നര വർഷം 2 വർഷത്തേക്കൊക്കെ എടുക്കാൻ പറ്റും. അതിന് ഓരോ രീതികളുണ്ട്. അത് ഓരോ ബാങ്കിന്റെ അടവും കാര്യങ്ങളും എല്ലാം വരുന്നതനുസരിച്ചിട്ടാണ്. നമ്മളത് തീർന്നു കഴിയുമ്പോൾ no objection certificate, അതായത് NOC നമ്മൾ മേടിച്ചിരിക്കണം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബാങ്കും നമ്മളുമായിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടും ഇതോടുകൂടി അവസാനിച്ചു. അതിനാണ് നമ്മൾ NOC മേടിക്കുന്നത്. ഇപ്പൊ നമ്മൾ പൈസ അടയ്ക്കുന്നത് നമുക്കും അറിയാലോ, പൈസ ഇത്ര ഇട്ടിട്ടുണ്ട്, ഇനി ബാങ്കിനും അറിയാലോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഈ വണ്ടി കിടക്കുന്നത് ബാങ്കിന്റെ പേരിലാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ബാങ്കിന്റെ പേരിലല്ല, സാമ്പത്തികം കൊടുത്തത് ബാങ്കാണ് എന്നുള്ളതിന്റെ ഒരു ഇത് മാത്രം അതിൽ കിടപ്പുണ്ടാവും. പക്ഷെ നമുക്ക് വാഹനം വിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ NOC മേടിച്ച് നമ്മൾ RT ഓഫീസിൽ കൊടുത്ത് ടെർമിനേഷൻ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ വാഹനം വിൽക്കാൻ പറ്റൂ. പക്ഷേ NOCക്ക് ഒരു കാലാവധിയുണ്ട്. അത് 90 ദിവസമാണ് കാലാവധി ഉള്ളത്. അപ്പം ആ NOCക്കകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടോ എത്ര നാളായിരിക്കും വാലിഡിറ്റി ഉള്ളത്. പലരും വണ്ടി മേടിച്ച് അതിന്റെ അടവുകളൊക്കെ കഴിയുമ്പോഴത്തേക്കും ലോണൊക്കെ കഴിഞ്ഞല്ലോ, ഇനി സുഖമായല്ലോ എന്ന് സ്വന്തം വണ്ടി എന്ന് പറഞ്ഞ് ഓടിക്കും. പക്ഷേ NOC നമ്മുടെ വീട്ടിൽ വരും. പക്ഷേ നമ്മളത് മെയിലിൽ വരും അല്ലെങ്കിൽ വീട്ടിൽ വരും, നമ്മളത് മാറ്റി അവിടെ വെച്ചിരിക്കും. അല്ല, 3 മാസം കഴിയുമ്പോഴത്തേക്കിനും ഇതിന്റെ വാലിഡിറ്റി തീരും. പിന്നെ നമ്മൾ വണ്ടി വിൽക്കാൻ ചെല്ലുമ്പോൾ ഇത് ഈ പേപ്പറായിട്ട് ചെന്നാൽ ഒരുപക്ഷെ നടന്നെന്ന് വരത്തില്ല കാര്യം. അതിന് നമ്മൾ ചെയ്യേണ്ടത് NOC വരുമ്പോൾ തന്നെ നമ്മൾ അത് വണ്ടിയുടെ പേപ്പറുകളെല്ലാം കറക്റ്റ് ആണോ നോക്കുക. ഇൻഷുറൻസ്, പോക്കറ്റ് ടെസ്റ്റിന്റെ പേപ്പർ അതെല്ലാം ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ഈ RT ഓഫീസിന് അടുത്ത് തന്നെയുള്ള ഒരു അക്ഷയ സെന്ററിലേക്ക് ചെന്നിട്ട് ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേഷൻ ചെയ്യാനാണെന്ന് പറഞ്ഞ് കൊടുത്താൽ ചെറിയ ഫീസിൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് തന്നെ ഇത് ചെയ്ത് കിട്ടും. നമ്മൾ ഏജൻസിയിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഒരു ഫീസും കൂടിയൊക്കെ കൂടിയിട്ട് ഒരു വലിയ എമൗണ്ട് ഒക്കെ കാണും. ആ കഴിവ് നമ്മൾ RT ഓഫീസിന്റെ അടുത്ത് തന്നെയുള്ള ഒരു അക്ഷയ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. കൂടിപ്പോയാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ നമ്മുടെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. നമുക്ക് പിന്നെ മെസ്സേജ് വരും. പിന്നെ നമ്മൾ ആ സമയത്ത് വണ്ടി വിൽക്കാനാണ്, കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം വണ്ടി വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ പേരുമാറ്റലും കൂടെ ഇതിന്റെ കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റും. ഞാൻ മേടിച്ചൊരു വണ്ടി 8 വർഷം കഴിഞ്ഞ് കൊടുത്തപ്പോൾ എനിക്ക് ഇതുപോലെ NOCയുടെ കാലാവധി കഴിഞ്ഞു. ഞാൻ പിന്നെ രണ്ടാമത് അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാണ് NOC എടുത്തത്. അതിന് കുറച്ച് ചടങ്ങുണ്ടായിരുന്നു. അങ്ങനെ NOC എടുത്തു. NOC എടുത്തതിന് ശേഷം വണ്ടി വിൽക്കുന്നതിന് വണ്ടി വാങ്ങുന്ന ആളിനെ കൂടെ ഞാൻ കൂടെ കൊണ്ടുപോയി ഈ ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേഷനും പ്ലസ് പേരുമാറ്റലും കൂടെ ഒന്നിച്ച് നടത്തി. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഒന്നിച്ച് ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ച് സമയം ലാഭം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ വണ്ടി ഇതുപോലുള്ള RT ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോസസ്സുകൾ ചെയ്യുമ്പോൾ വണ്ടിക്ക് ഫൈനൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. ബ്ലാക്ക് ലിസ്റ്റഡോ ലോക്ക്ഡോ അങ്ങനെയൊന്നും കാണാൻ പാടില്ല. നമ്മുടെ വണ്ടി എന്തെങ്കിലും കാരണത്താൽ വണ്ടി പിടിച്ചിട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റ് ആക്കിയിട്ടുള്ള വണ്ടിയോ ലോക്ക്ഡ് എന്ന് പറഞ്ഞ് കിടക്കുന്ന വണ്ടിയോ അങ്ങനെയൊന്നും ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വണ്ടിയുടെ പേരിൽ ഫൈനുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാഹനവുമായിട്ട് നമ്മൾ RT ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് ചെല്ലുമ്പോൾ നമ്മുടെ വാഹനത്തിന് യാതൊരു രീതിയിലുള്ള ഫൈനുകളോ പ്രശ്നങ്ങളോ ഇല്ല, പേപ്പർ സൈഡെല്ലാം കറക്റ്റാണ് എന്ന് നമ്മൾ ഉറപ്പാക്കിയിരിക്കണം.